കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അവസാന ദിവസം വൈകുന്നേരം മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സെമിനാർ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പുതിയ കാലത്തിലെ റോഡ് നിയമങ്ങളും ഡ്രൈവിംഗ് സംസ്കാരവും വിശദമാക്കിയ സെമിനാറിൽ ഇരുന്നൂറിലധികം ആളുകളാണ് പങ്കെടുക്കാനെത്തിയത്.
രാവിലെ പ്രതീക്ഷകളോടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന നാം ഓരോരുത്തരും ആ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുന്ന ആ ദമ്പതിമാരുടെ മാതിരി അതേപോലെ പല സ്വപ്നങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുമെന്നുള്ള നമ്മുടെ ഒരു പ്രതീക്ഷയുടെ ഭാഗമായിട്ടുള്ള യാത്രകളാണ്. പക്ഷേ ഒരു സെക്കൻഡ് മതി നമ്മുടെ ചിത്രങ്ങൾ മാറാൻ, ഒരു സെക്കൻഡ് മതി നമ്മുടെ ഭാഗധേയം മാറ്റി എഴുതാൻ. ഒന്ന് തൂക്കിക്കൊല്ലാണെങ്കിൽ നിങ്ങളും എല്ലാവർക്കും പങ്കുണ്ട്. നമ്മൾ പക്ഷെ പറയുന്നത് അങ്ങനെ അല്ലെങ്കിൽ കൂടി, സാറേ റോഡുകൾ മോശമാണ് സാറേ, ഇങ്ങനെയാണോ സാറേ വാഹനങ്ങൾ ഓടിക്കുന്നത്, അവൻ ഓടിക്കുന്ന രീതി കണ്ടോ സാറേ എന്നൊക്കെ പറയുമ്പോൾ അവന് പിഴ കിട്ടാത്തതുകൊണ്ടാണ് സാറേ, എന്ത് ഭീകരമായിട്ടാണ് സാറേ അവൻ വാഹനമായിട്ട് മാറുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. നാം വിചാരിക്കുന്നത് ലോകത്തെല്ലായിടത്തും ഇത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല സംഭവിക്കുന്നത്, തീർച്ചയായിട്ടും അല്ല.
മേളയിലെ മൂന്നാം ദിനം നടത്തിയ സെമിനാറിൽ അറുന്നൂറോളം പേർ പങ്കെടുത്തിരുന്നു. അടുത്ത കാലങ്ങളിൽ റോഡിൽ നടന്നിട്ടുള്ള വാഹനാപകടങ്ങളുടെ വീഡിയോ സഹിതം അവ ഉണ്ടാവാനിടയായ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവിടെ സ്വീകരിക്കേണ്ട റോഡ് നിയമങ്ങൾ വിശദമാക്കുന്ന രീതിയിലാണ് ക്ലാസുകൾ നടന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വാഹനം ഓടിക്കാൻ ആരംഭിക്കുന്ന ഓരോരുത്തരും അതൊരു അവസരമായല്ല, വലിയൊരു ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി മികച്ച ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കണമെന്നും സെമിനാറിൽ പറഞ്ഞു. Regional transport officer B Shafeeq seminar ഉദ്ഘാടനം ചെയ്തു. M V D inspector Dileep Kumar class എടുത്തു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.